ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു മത്സരാർത്ഥി അനീഷ് എന്ന് എല്ലാവർക്കും അറിയാം. അതേ ഒരു വേവ് ലെന്ത് തന്നെയാണ് മറ്റൊരു മത്സരാർത്ഥിയായ അഭിലാഷ്. എന്ത് കാര്യം കിട്ടിയാലും വളരെ ഉച്ചത്തിൽ സംസാരിച്ച് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അഭിലാഷിനൊക്കെ നല്ല രീതിയിൽ ഇപ്പോഴേ പുറത്ത് ഹേറ്റേഴ്സ് ഉണ്ട്. ഈ ഹേറ്റേഴ്സൊക്കെ അങ്ങ് മാറി അങ്ങ് ഇഷ്ടം വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവൻ കാണിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ഒരാവശ്യമില്ലാത്ത ചില കാര്യത്തിനൊക്കെ ഭയങ്കര സൗണ്ട് റൈസ് ചെയ്ത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ സംസാരിക്കൂ. പുറത്തൊക്കെ ആണെങ്കിൽ ഇവൻ്റെ ചെവള അടിച്ച് പൊളിച്ചാണ് ആളുകൾ. കാര്യം അമ്മാതിരി വെറുപ്പീരാണ്. അനീഷിൻ്റെ അടുത്ത് ആ അഭിലാഷ് സംസാരിക്കുന്ന രീതി മാത്രമല്ല, മറ്റുള്ള മത്സരാർത്ഥികളുടെ അടുത്തായാൽ പോലും ഒരു ചെറിയ കാര്യം എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമോ എന്ന് നോക്കി കിടക്കുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. അഭിലാഷ് ഭയങ്കര ബോറാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾക്ക് എങ്ങനെയെന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, ബിഗ് ബോസിൽ ഇപ്പോൾ നിലവിൽ പറയാൻ മാത്രം അങ്ങനെ വലിയ സ്ട്രോങ് മത്സരാർത്ഥികളൊന്നും ആയിട്ടില്ല. ഈ ഒരു മൂന്ന് ദിവസത്തിൽ തന്നെ പലരും വോട്ട് പോലും ചെയ്യാൻ മടിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇനി പതുക്കെ ചെയ്യാം, ആരൊക്കെ ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ ഒറിജിനൽ സ്വഭാവം എന്നൊക്കെ കണ്ടിട്ടാവാം വോട്ട് ചെയ്യാം എന്നാണ് പ്രേക്ഷകരും തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന കോണ്ടന്റ് മാത്രമായിരിക്കും ഈ ചാനൽ വഴി നൽകാൻ പോകുന്നത്. അല്ലാതെ ഓരോ മിനിറ്റും ഇടവിട്ട് ഇടവിട്ട് വെറുപ്പിക്കലായിരിക്കില്ല. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ പ്രസ് ചെയ്യുക.